ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ആറിന് ശുക്രൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. ജൂലൈ ഇരുപത്തിയാറ് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ഒന്ന് വരെ മിഥുനം രാശിയിൽ ഗുരുവും ശുക്രനുമായിട്ട് യോഗം വരുന്നു. ഗുരു മിഥുനം രാശി സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം ഈ ഗുരു ശുക്ര യോഗം, അതായത് ലക്ഷ്മി നാരായണ യോഗം എന്ന ഒരു യോഗം ആ മിഥുനം രാശിയിൽ സംഭവിക്കുന്നു. അപ്പോൾ ഈ ഗുരുശുക്ര യോഗത്തിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റുകൾ, ഗുണാനുഭവങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത് ഈ വീഡിയോയിൽ. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചിക കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ഗുരുശുക്രയോഗം മിഥുനം രാശിയിൽ വരുന്നതിൻ്റെ ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽ പെടുന്നവർക്കും അങ്ങനെയുള്ള നക്ഷത്രക്കാർക്കും അതുപോലെ ചിങ്ങ ലഗ്നം വന്നിട്ടുള്ളവർക്കും എന്തായിരിക്കും ഈ ഗുരുശുക്രയോഗം മിഥുനം രാശിയിൽ വരുന്നതിൻ്റെ ഇമ്പാക്റ്റ്? ഇപ്പം ചിങ്ങക്കുറുകാരായാലും ചിങ്ങ ലഗ്നക്കാരായാലും അവരുടെ മൂന്നും പത്തും ഭാവാധിപനാണ് ശുക്രൻ. അപ്പൊ ഈ മൂന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ ഇരുപത്തിയാറിന് അവരുടെ പതിനൊന്നാം ഭാവരാശിയിലേക്ക്, നേട്ടത്തിൻ്റെ രാശിയിലേക്കാണ് ആ ശുക്രൻ രാശി മാറുന്നത്. ഈ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് അഞ്ചും എട്ടും ഭാവാധിപനായിട്ടുള്ള ഗുരുവും ആ നേട്ടത്തിൻ്റെ സ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അങ്ങനെ ഗുരുവും ശുക്രനും ആയിട്ടുള്ളൊരു യോഗം ആ പതിനൊന്നില് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ലക്ഷ്മി നാരായണ യോഗം എന്ന ഒരു യോഗം ഇച്ഛാപൂർത്തി സ്ഥാനത്ത്, നേട്ടങ്ങളുടെ സ്ഥാനത്ത് ഈ കൂറുകാർക്ക് വരുന്നുണ്ട്. അപ്പം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂലൈ ഇരുപത്തിയാറ് മുതൽ ആഗസ്റ്റ് ഇരുപത്തൊന്ന് വരെയുള്ള സമയമെന്ന് പറയുന്നത് നേട്ടങ്ങളുടെ സമയം എന്ന് വേണമെങ്കിൽ പറയാം. ശക്തമായിട്ടുള്ള ഒരു ധനയോഗ അവസ്ഥയാണ് ഇവർക്ക് കാണുന്നത്. പ്രത്യേകിച്ച് ഇവർക്ക് വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. ഇപ്പൊ കാലങ്ങളായിട്ട് അവർ ആഗ്രഹിച്ചു പോകുന്ന ചില കാര്യങ്ങൾ ഈ സമയത്ത് അവർക്ക് സാധിക്കും. ഇപ്പോൾ ആഗ്രഹങ്ങൾ പൊതുവെ നിർവ നിവർത്തിക്കുന്ന സമയമെന്ന് പറയാം. അതുപോലെ തന്നെ അത് സൗഹൃദങ്ങൾ വഴിയാകാം, അവരുടെ സോഷ്യൽ കോണ്ടാക്റ്റ് വഴിയാകാം, സാമൂഹ്യ ബന്ധങ്ങൾ വഴിയാകാം. അതൊക്കെ വിപുലമാകുന്ന സമയമാണ്. ഇപ്പൊ ക്രിയേറ്റീവ് വർക്കിലൊക്കെ വർക്കിൽ ഏർപ്പെടുന്നവർക്ക് വളരെ ധനനേട്ടം ഉണ്ടാകുന്ന സമയമാണ്. എഴുത്തുകാരായാലും പ്രഭാഷകരായാലും മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ആയാലും, അതുപോലെ ഈ പുസ്തക പ്രസാധകരായാലും അവർക്കൊക്കെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ തന്നെ മാർക്കറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അഡ്വർടൈസിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഫാഷൻ ഡിസൈനിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ എന്ന് വേണ്ട വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ വളരെ തൊഴിൽപരമായിട്ട് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം എന്ന് പറയാം. അപ്പം തൊഴിലിൽ അവർക്ക് ഉയർച്ചയുണ്ടാകും, സാമ്പത്തിക നേട്ടങ്ങളും ആ തൊഴിൽ വഴി അവർക്ക് ഈ സമയത്തുണ്ടാകും. അതായത് വിവിധങ്ങളായിട്ടുള്ള സോഴ്സുകളിൽ നിന്നുള്ള ധനാഗമം ഈ കൂറുകാർക്ക് ഈ ഗുരു ശുക്രൻ പതിനൊന്നിൽ വരിക വഴി ഉണ്ടാകും എന്ന് പറയാം. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരുവാണ് പതിനൊന്നില് വരുന്നത്. അപ്പോൾ അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം, അവർ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് അവർക്ക് സാമ്പത്തിക നേട്ടത്തിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന സംരംഭങ്ങൾ, സഹോദരങ്ങളുമായിട്ട് ചേർന്ന് നടത്തുന്ന സംരംഭങ്ങൾ, ഇവയൊക്കെ തന്നെ ആദായകരമാകും. അതിലൊക്കെ അവർക്ക് ലാഭവർദ്ധന ഉണ്ടാകും. പൊതുവെ തൊഴിലന്വേഷകർക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ സമയത്തുണ്ടാകും എന്ന് തന്നെ പറയാം. ഇപ്പൊ തൊഴിലിലൊക്കെ കൂടുതൽ ആക്റ്റീവാകും. തൊഴിലിൽ അനുകൂലമായിട്ടുള്ള നീക്കങ്ങൾ, അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ, ധനവർദ്ധനവ് ഒക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ തൊഴിലിൽ അവരുടെ സ്റ്റാറ്റസ് ഒക്കെ ഉയരും. മേലുദ്യോഗസ്ഥരുമായിട്ടൊക്കെ നല്ല ബന്ധം അവർക്കുണ്ടാകും. അവരുടെ ഒരു പ്രീതിയൊക്കെ കിട്ടുന്നതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ തന്നെ ഈ സന്താനങ്ങൾക്ക് പൊതുവെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. സന്താനങ്ങൾ വഴിയൊക്കെ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അക്കാഡമി തലത്തിലൊക്കെ അവർക്ക് അവരുടെ കഴിവ് തെളിയിക്കാൻ കഴിയുന്ന സമയമാണ്. പഠനത്തിൽ നേട്ടമുണ്ടാകുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കോഴ്സിലൊക്കെ തന്നെ അഡ്മിഷൻ സാധ്യമാകുന്ന സമയമാണ്. പൊതുവെ ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളിലൊക്കെ അവർക്ക് വിജയം ഈ സമയത്ത് ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കൂടും. ആത്മജ്ഞാനമൊക്കെ കൂടുന്ന സമയമാണ്. അതുപോലെ ഈ പുത്തൻ സ്റ്റാർട്ടപ്പുകളൊക്കെ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, അതിന് പ്ലാൻ ചെയ്യുന്നവർക്ക് ഒക്കെ തന്നെ അനുകൂല സമയമാണ്. ഉന്നതരായിട്ടുള്ള വ്യക്തികളെയൊക്കെ കണ്ടുമുട്ടുന്നതിന് സാധ്യതയുണ്ട്. അവരുടെയൊക്കെ സൗഹൃദങ്ങൾ ഭാവിയിലൊക്കെ അവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കുന്നതിനും സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ഗവേഷണം, നിരീക്ഷണം, അന്വേഷണം ഇത്യാദി മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അക്കൗണ്ടിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, അവർക്കൊക്കെ തന്നെ ഈ ഗുരുശുക്രയോഗം പതിനൊന്നിൽ വരുന്നത് ഗുണാനുഭവം ഉണ്ടാക്കും. പൊതുവെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന സമയം, ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അനുകൂലമായ സമയം, സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിൻ്റെയും പുരോഗതിയുടെയും സമയം. അതുപോലെ തന്നെ ചിലർക്ക് ജ്യേഷ്ഠ സഹോദരൻ്റെ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ട സമയം എന്നും കൂടെ നമുക്ക് ഈ ഗുരുശുക്രയോഗം പതിനൊന്നിൽ വരിക വഴി നമുക്ക് പറയാൻ കഴിയും. ഇനി കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് uthram നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ഗുരുവും ശുക്രനും ഒക്കെ തന്നെ മിഥുനം രാശിയിൽ യോഗം ചെയ്യുന്നത്, അല്ലെങ്കിൽ ലക്ഷ്മി നാരായണ യോഗം ഈ മിഥുനം രാശിയിൽ വരുന്നത് എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്ന് നോക്കാം. ഇപ്പോൾ കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് ധനഭാവാധിപനാണ്, അവരുടെ ഭാഗ്യഭാവാധിപനുമാണ്. അപ്പൊ രണ്ടും ഒൻപതും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ ഇരുപത്തി ആറിന് അവരുടെ കർമ്മസ്ഥാനത്തേക്കാണ്, പത്താം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അതുപോലെ നാലും ഏഴും ഭാവാധിപനായിട്ടുള്ള ഗുരു, ആ ഗുരുവും കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ ഈ കർമ്മസ്ഥാനത്താണ് ശുക്രനും ഗുരുവുമായിട്ടുള്ള യോഗം, അതായത് ലക്ഷ്മി നാരായണ യോഗം കർമ്മസ്ഥാനത്താണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു യോഗം വരിക എന്ന് പറയുമ്പോൾ കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായും തൊഴിൽപരമായിട്ടും ഗുണാനുഭവം ഉണ്ടാകുന്ന സമയം. അതായത് തൊഴിലിൽ അവർക്ക് ഉയർച്ച, തൊഴിലിൽ എന്തെങ്കിലും മേന്മകൾ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂല സമയമാണ്. തൊഴിൽ ഭാഗ്യത്തിന് സാധ്യതയുണ്ട്. തൊഴിൽ സുഖമൊക്കെ അനുഭവപ്പെടുന്ന സമയമാണ്. തൊഴിലിടത്തൊക്കെ സന്തോഷം ഈ സമയത്ത് ഉണ്ടാകും എന്ന് തന്നെ പറയാം. ബിസിനസ്സിലൊക്കെ പുരോഗതി പ്രതീക്ഷിക്കാം. ലാഭവർദ്ധനവ് അവർക്ക് ബിസിനസ് ചെയ്യുന്ന പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അപ്പൊ തൊഴില്, ബിസിനസ്, അതുപോലെ ഇവ വഴിയൊക്കെ വരുമാനം കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. ഇപ്പോൾ പങ്കാളിത്ത സംരംഭങ്ങൾ, അതുപോലെ ഈ കോൺട്രാക്ച്വലായിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, നെഗോഷിയേഷൻസ് വഴിയുള്ള കാര്യങ്ങൾ, ഇവ വഴിയൊക്കെ അവർക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ അവരുടെ ഹാർഡ് വർക്കിന് അംഗീകാരം, ഗുണാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ഇപ്പൊ ജീവിത പങ്കാളിക്ക് തൊഴിലിൽ നേട്ടം പ്രതീക്ഷിക്കാം. പാർട്ട്ണർഷിപ്പ് സംരംഭങ്ങൾ വഴി അവരുടെ ആദായ വർധനവ് ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ കുടുംബത്തിൽ പൊതുവെ സുഖം സന്തോഷമൊക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. വീട്, അതുപോലെ വാഹനം ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അവർക്ക് ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കാവുന്ന സമയമാണ്. അതിനനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതുപോലെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാർ, അതിൽ അതുപോലെ കൃഷി നടത്തുന്നവർ, ഇതുവഴിയൊക്കെ തന്നെ അവർക്ക് നേട്ടങ്ങളുണ്ടാകും, ആദായ വർധനവുണ്ടാകും. അതുപോലെ കുടുംബത്തിൽ ആർക്കെങ്കിലും തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യത ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് വർക്ക് ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ ഗ്രോത്ത്, തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ചിലപ്പോൾ ദൂരയാത്രകൾ ഒക്കെ തന്നെ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ നേട്ടം ഉണ്ടാകും. പൊതുവെ മുതിർന്നവര്, അതുപോലെ സുപ്പീരിയേഴ്സ്, പണ്ഡിതന്മാര്, ഇവരിൽ നിന്നൊക്കെ ആദരവ്, അംഗീകാരം, ആശീർവാദമൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഉന്നത സ്ഥാനത്ത് എത്തുന്നതിനും സമ്പത്ത് സുഖസൗകര്യങ്ങൾ ആർജിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയായിരിക്കും ഈ ഗുരുവും ശുക്രനും പത്തിൽ യോഗം ചെയ്യുക വഴി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ഉണ്ടാവുന്നത്. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ഈ മിഥുനം രാശിയിലെ ഗുരുശുക്രയോഗം, ലക്ഷ്മി നാരായണ യോഗം വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. തുലാക്കൂറുകാര് എന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിന്റെ അവസാനത്തെ രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പൊ തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും ജന്മരാശാധിപനാണ് ഈ ശുക്രൻ, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ് ശുക്രൻ. അപ്പോൾ ഒന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ ഇരുപത്തി ആറിന് അവരുടെ ഭാഗ്യസ്ഥാനത്തേക്ക് ഒൻപതിലേക്കാണ് രാശി മാറുന്നത്. ഭാഗ്യസ്ഥാനത്ത് ഇപ്പൊ ഗുരു നിൽക്കുന്നുണ്ട്. ആ ഗുരു എന്ന് പറയുന്നത് മൂന്നും ആറും ഭാവാധിപനാണ്. മൂന്നും ആറും ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യത്ത് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന സമയം, അതായത് ഗുരുവും ശുക്രനും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ശുഭഗ്രഹങ്ങള് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന യോഗം ചെയ്യുന്ന സമയം ഭാഗ്യസ്ഥാനത്താണ് ലക്ഷ്മി നാരായണ യോഗം വരുന്നത്. അപ്പൊ ജന്മരാശാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരിക എന്ന് പറയുമ്പോൾ അത് ഗുരുവുമായിട്ട് യോഗം ചെയ്യുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. പൂർവികരിൽ നിന്നൊക്കെ സമ്പത്ത് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ഉന്നതമായിട്ടുള്ള അറിവ് ആർജിക്കുന്നതിനും അതുപോലെ മതവിശ്വാസവും ആത്മീയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അവയിലൊക്കെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. അവയിൽ ശ്രദ്ധ കൂടും, ഈശ്വര കടാക്ഷമൊക്കെ ഉണ്ടാകാവുന്ന സമയം എന്ന് തന്നെ പറയാം. മറ്റുള്ളവരെയൊക്കെ സഹായിക്കുന്നതിനും ആതുര സേവനത്തിലൊക്കെ താല്പര്യം ഈ സമയത്ത് ചിലപ്പോൾ ഉണ്ടാകും. ഗുരു മൂന്നും ആറും ഭാവാധിപനായതുകൊണ്ട് ഒമ്പത് നിൽക്കുകയാൽ വ്യവഹാരങ്ങളിൽ വിജയത്തിന് സാധ്യതയുണ്ട്. ആറാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ പ്രത്യേകിച്ച് വ്യവഹാരങ്ങൾ, കേസുകൾ വഴിയൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങൾക്ക്, മാതൃബന്ധുക്കൾക്ക് ഒക്കെ തന്നെ വിദേശത്ത് സേവനം നടത്തുന്നതിനും സാധ്യത ഉണ്ട്. പൊതുവെ ഈശ്വര കടാക്ഷം ഉണ്ടാകുന്നതിന് അനുകൂലമായിട്ടുള്ള സമയം. മതപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക്, അധ്യാപകർക്ക്, അതുപോലെ തന്നെ ഉന്നത പഠനം നടത്തുന്നവർക്ക്, ഗവേഷകർക്ക്, വിദേശത്ത് ഉന്നത പഠനം ആഗ്രഹിക്കുന്നവർക്ക്, പ്രഭാഷകർക്ക്, ആധ്യാത്മിക പ്രഭാഷണം നടത്തുന്നവർക്ക് ഒക്കെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചിലർക്ക് അവർ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് ഭാഗ്യനേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ധർമ്മചിന്തയൊക്കെ കൂടും. സത്സംഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിന് സാധ്യത കാണുന്നു. പിതാവുമായിട്ടൊക്കെ നല്ല ബന്ധം ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ തന്നെ പിതൃ സമ്പത്ത് ലഭിക്കുന്നതിനും സാധ്യത കാണുന്നു. അതുപോലെ ശുക്രനും ഗുരുവുമൊക്കെ മൂന്നിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ കമ്മ്യൂണിക്കേഷനൊക്കെ ഇംപ്രസീവാകും. സംസാരത്തിലും സംസ്കാരത്തിലും ഔന്നത്യം നിലനിർത്തുന്ന സമയമെന്ന് പറയാം. ആധ്യാത്മിക പ്രഭാഷകർക്ക്, എഴുത്തുകാർക്ക്, മോട്ടിവേഷൻ സ്പീക്കേഴ്സിന്, ബുക്ക് പ്രസാധകർക്ക്, മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, അഡ്വർടൈസിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്ക്, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് വർക്ക് ചെയ്യുന്നവർക്ക്, ഇവർക്കൊക്കെ തന്നെ ഭാഗ്യ അനുഭവങ്ങൾ, ഭാഗ്യ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പം ചിലരെ സംബന്ധിച്ചിടത്തോളം നിയമം, ഫിലോസഫി, അതുപോലെ തന്നെ തിയോളജി ഇത്യാദി കോഴ്സുകളൊക്കെ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ഈ ജുഡീഷ്യൽ വർക്ക് ചെയ്യുന്നവർക്ക്, നിയമവുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നവർക്ക്, അവർക്കും വളരെ അനുകൂല സമയമാണ്. ഭാഗ്യ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സഹോദരങ്ങൾ വഴി നേട്ടങ്ങൾ ഉണ്ടാകും. ആത്മീയ ചിന്ത കൂടുന്ന സമയമാണ്. പൊതുവെ ഗുരുക്കന്മാരെയൊക്കെ കണ്ടെത്തുന്നതിനോ അവരെ മീറ്റ് ചെയ്യുന്നതിനോ അവരിൽ നിന്ന് നല്ല ഉപദേശങ്ങളൊക്കെ കിട്ടുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പൊതുവെ ഭാഗ്യാനുഭവം ഈ കൂറുകാർക്ക് ഈ ഗുരുശുക്രൻ ഒൻപതിൽ വരിക വഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ഗുരുശുക്രയോഗം, ലക്ഷ്മി നാരായണ യോഗം മിഥുനം രാശിയിൽ വരുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ anizham thrikketta നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ശുക്രൻ എന്ന് പറയുന്നത് അവരുടെ ഏഴാം ഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അപ്പൊ ഈ ഏഴും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ജൂലൈ ഇരുപത്തി ആറിന് അവരുടെ അഷ്ടമ രാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ രണ്ടും അഞ്ചും ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അതായത് ഗുരുശുക്രയോഗം അല്ലെങ്കിൽ ഈ ലക്ഷ്മി നാരായണ യോഗം എന്ന് പറയുന്ന യോഗം അഷ്ടമ രാശിയിലാണ് വൃശ്ചികക്കൂറുകാർക്ക് വരുന്നത്. ഗുരുശുക്രയോഗം അഷ്ടമത്തിൽ ആകയാല് പെട്ടെന്ന് നേട്ടം കിട്ടുന്ന പ്രോജക്റ്റുകളിൽ പണം മുടക്കുന്നതിന് അനുകൂല സമയമല്ല. അതേസമയം ഭാവിയിൽ ദീർഘകാല നേട്ടം കിട്ടുന്ന പദ്ധതികളിൽ പണം മുടക്കുന്നതിന് അനുകൂല സമയമാണെന്ന് മനസ്സിലാക്കുക.
അപ്പൊ ഈ ഗുരുശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് ധനാഗമത്തിലൊരു ഫ്ലക്ച്വേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ധന സുസ്ഥിരത അനുഭവപ്പെടണമെന്നില്ല. ധനപരമായിട്ടുള്ള ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. ധനം കടം കൊടുക്കുന്നതിന് അനുകൂല സമയം അല്ല. ഇപ്പൊ യൂഷ്വലായിട്ടുള്ള കോഴ്സുകളിലൊക്കെ യൂഷ്വൽ കോഴ്സിൽ നിന്നൊക്കെ ധനാഗമത്തിന് ധനാഗമം പ്രതീക്ഷിക്കുന്നവർക്ക് അതിലെന്തെങ്കിലും തടസ്സങ്ങൾ, അതിലെന്തെങ്കിലും ഡിലേ ഒക്കെ ചിലപ്പം വരാം. എങ്കിലും അതിലെന്തെങ്കിലും ഒരു അനിശ്ചിതത്വം നമുക്ക് ഈ ധനാഗമത്തിൽ, നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന മേഖലയിൽ നിന്നുള്ള ധനാഗമത്തിന് അനിശ്ചിതത്വം ഉണ്ടാകാൻ സമയം ഉണ്ടാകുന്ന സമയമാണ്. അതേസമയം ഗുരുശുക്രൻ അഷ്ടമത്തിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് അവർ അൺഎക്സ്പെക്റ്റഡ് സോഴ്സിൽ നിന്ന് അവർക്ക് ധനാഗമം കിട്ടുന്നതിനും സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ അവരുടെ ജോയിന്റ് അസറ്റിൽ നിന്നായിരിക്കാം, അവരും അല്ലെങ്കിൽ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളുമായിട്ടുള്ള കൂട്ട് അസറ്റുകൾ ജോയിന്റ് സംരംഭങ്ങൾ വഴിയായിരിക്കാം, ജോയിന്റ് റിസോഴ്സുകളിൽ നിന്ന്. ഇപ്പൊ ചിലർക്ക് അവരുടെ ഇൻഹെറിറ്റൻസ് വഴി, പിന്തുടർച്ച വഴി, ജീവിത പങ്കാളിയുടെ കുടുംബം വഴി, ചിലപ്പോൾ ഇൻഷുറൻസ് വഴി ഒക്കെ അവർക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ പണമൊക്കെ തിരികെ കിട്ടുന്ന കിട്ടുക വഴി ഒക്കെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിന് ഈ അഷ്ടമരാശി നിൽക്കുന്ന ഗുരുവും ശുക്രനും രണ്ടില് ദൃഷ്ടി ചെയ്യുക വഴി സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ ബിസിനസ് വഴിയുള്ള ധനാഗമത്തിന് അസ്ഥിരത കാണുന്നു. രണ്ട്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട് ഭാവാധിപന്മാരാണ് ഇവിടെ യോഗം ചെയ്യുന്നത് എന്നുള്ളതിനാൽ ഈ പന്ത്രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അപ്പൊ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ വരിക എന്ന് പറയുന്നത് വിപരീത രാജയോഗമാണ്. അതായത് ധനാർജനത്തിന് അല്പം ഹാർഡ് വർക്ക് നടത്തുന്നവർക്ക് മാത്രമേ ധനസ്ഥിതി ഇംപ്രൂവ് ചെയ്യുള്ളൂ. അപ്പൊ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഫോക്കസ് കൂട്ടണം. ചിലർക്ക് വിദേശ സോഴ്സുകളിൽ നിന്ന് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ധനാഗമം ഉണ്ടായെന്ന് വരാം. അതുപോലെ കഴിവതും കയ്യിൽ വരുന്ന പണം അവർ ഇപ്പോൾ കരുതി വയ്ക്കുന്നതാണ് നല്ലത്. പിന്നീട് ആ പണം അവരുടെ അവർ പ്രതീക്ഷിക്കുന്ന മേഖലകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അവർക്ക് ഗുണാനുഭവം ഉണ്ടാക്കും. അതുപോലെ സ്വകാര്യ ജീവിതത്തിൽ അല്പം ടെൻഷൻ ഉള്ള സമയമാണ് ഈ വൃശ്ചിക കൂറുകാർക്ക്. കാരണം രണ്ട് ശുഭഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ അല്പം സുഖ കുറവ് ചിലപ്പോൾ അനുഭവപ്പെട്ടു എന്ന് വരാം. അല്ലെങ്കിൽ ജീവിത പങ്കാളിക്കോ സന്താനങ്ങൾക്കോ ഒക്കെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് വരാം.
അതുപോലെ ഈ വിവാഹം ആലോചിക്കുന്നവർക്ക് പൊടുന്നനെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ ഉണ്ടായെന്ന് വരാം. പൊതുവെ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന സമയം എന്ന് പറയാം. അതുപോലെ ചിലർക്ക് എതിർ ലിംഗക്കാരുമായിട്ടുള്ള അവരുടെ സൗഹൃദങ്ങളെ ചൊല്ലിയൊക്കെ ചിലപ്പം അപവാദമുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ടൊരു കെയർ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ ശുക്രനും അഷ്ടമത്തിൽ നിൽക്കുക വഴി കാണുന്നു. ചിലർക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസിനും സാധ്യതയുണ്ട്. ഇപ്പൊ ചില അപ്രതീക്ഷിത സോഴ്സുകളിൽ നിന്ന് ധനാഗമം വരുന്നത് പോലെ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ചില ചെലവുകളും ഈ സമയത്ത് ഈ കൂറുകാർക്ക് വന്നുപെടാം. പഠിതാക്കൾക്ക്, ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, കമിതാക്കൾക്ക്, ധനം ഡീല് ചെയ്യുന്നവർക്ക് ഒക്കെ അല്പം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് ഈ ഗുരുശുക്രയോഗം അഷ്ടമത്തിൽ വരിക വഴി ഉണ്ടാവുന്നത്. അപ്പൊ യൂഷ്വൽ കോഴ്സിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ധനാഗമത്തിന് അനിശ്ചിതത്വം വരാം. പക്ഷേ ആ അപ്രതീക്ഷിത സോഴ്സിൽ നിന്നുള്ള ധനാഗമത്തിന് സാധ്യതയുണ്ട്. അതാണ് ഈ ഈ ഗുരുശുക്രയോഗം എട്ടിൽ വരിക വഴി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഉണ്ടാവുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.